ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അധികാരമുണ്ട് മനുഷ്യജീവന് അപകടം വരുത്തുന്ന മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാനും അത് ഡെലിഗേറ്റ് ചെയ്യാൻ മറ്റുള്ളവർക്ക് ആ അധികാരം കൊടുക്കാനുള്ള അധികാരം. എന്തേ കേരളത്തിൽ ഉപയോഗിക്കാത്തത്? മനുഷ്യജീവന് അപകടം വരുന്ന വന്യജീവികളെ കൊല്ലാൻ വന്യജീവി നിയമത്തിൽ വകുപ്പുണ്ടായിട്ടും കേരളത്തിൽ എന്തുകൊണ്ട് ഉപയോഗിക്കുന്നില്ല? എന്തുകൊണ്ടാണ് ഉപയോഗിക്കാത്തത്? എന്നിട്ട് ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് വന്നപ്പോ ഇറങ്ങിയേക്കാണ് കേന്ദ്രത്തിനോട് പറഞ്ഞിട്ടുള്ളത്. ഇത്ര നാൾ എവിടെയായിരുന്നു? ഈ സർക്കാർ വന്നതിന് ശേഷം ആയിരത്തിലധികം പേരാണ് കൊല ചെയ്യപ്പെട്ടത് വന്യജീവി ആക്രമണത്തിൽ. എണ്ണായിരത്തിലധികം പേര് പരിക്കേറ്റ ആശുപത്രിയിലാണ്. ഈ വർഷം ജനുവരി മുതൽ എത്ര പേരെയാണ് ആന ചവിട്ടിക്കൊന്നത്, പുലി കടിച്ചു കൊന്നത്, കടുവ കൊന്നത്? സർക്കാരില്ലായ്മയാണ്, സർക്കാരില്ലായ്മ. മലയോരത്തെ ജനങ്ങളുടെ ജീവിതത്തിൽ അവർ തെരഞ്ഞെടുത്തയച്ച സർക്കാരിന്റെ സാന്നിധ്യമുണ്ടോ? ഉണ്ടോ? അവർക്കില്ല, അവർക്ക് അനുഭവിക്കുന്നില്ല. പാവപ്പെട്ട ആദിവാസികൾ അവര് അനുഭവിക്കുന്നുണ്ടോ? ഒരു സർക്കാർ ഇവിടെ ഉള്ളതായിട്ട് തോന്നുന്നുണ്ടോ? സർക്കാരില്ലായ്മയാണ് മുഖമുദ്ര.